അഖില കേരള വിശ്വകർമ്മ മഹാസഭ രാജാക്കാട് താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ ഋഷിപഞ്ചമിയും വിശ്വകർമ്മ ദിനാചരണവും നടന്നു. പതാക ഉയർത്തലിന് ശേഷം വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ രാജാക്കാട് ടൗൺ ചുറ്റി നടന്ന മഹാശോഭയാത്രയ്ക്ക് കുഞ്ഞുകുട്ടികൾ, പ്രായമായവർ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. കുഞ്ഞു മാവേലി ശോഭയാത്രയ്ക്ക് ശോഭയേകി. തുടർന്ന് വൈസ്മെൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രാർത്ഥനകളോടെ തുടങ്ങിയ പൊതുസമ്മേളനം K V Y S state secretary T R Ojas ഉദ്ഘാടനം ചെയ്തു.
ലോകത്തെ ആരണ്യത്തിൽ നിന്നും ഇന്ന് കാണുന്ന രീതിയിലുള്ള അതിമനോഹരമായ ഒരു പ്രദേശമാക്കി മാറ്റിയ ഒരു വിഭാഗമാണ് വിശ്വകർമ്മജർ.
രാജാക്കാട് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി അനൂപ് സ്വാഗതം ചെയ്തു. അനൂപ് തപസ്യ ആത്മീയ പ്രഭാഷണം നടത്തി. തങ്കപ്പൻ, ജയദേവൻ, ശിവൻകുട്ടി, സുമ, ബിന്ദു തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. തുടർന്ന് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മൊമന്റോകൾ വിതരണം ചെയ്തു. യൂണിയനിൽ ഉള്ളവരെ ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും തിരുവാതിരയും അരങ്ങേറി. പരിപാടികൾക്ക് താലൂക്ക് യൂണിയനിലെ ഭാരവാഹികൾ നേതൃത്വം നൽകി. സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.